നൂറിന്റെ കെട്ടോ അമ്പതിന്റെ കെട്ടോ എത്ര വേണേ എണ്ണ എടുക്കാം. ഒരു ചലഞ്ചാണ്. പക്ഷെ മുപ്പത് സെക്കൻഡേ ടൈം ഉണ്ടാവുള്ളൂ. ഒരെണ്ണം വെച്ച് എണ്ണാൻ പറ്റുള്ളൂ. നൂറിന്റെ കെട്ടുണ്ടെങ്കിൽ ഇൻസ്റ്റയിൽ ഉപയോഗിക്കുന്ന അക്കൗണ്ടും മൈജി ഡിജിറ്റൽ അക്കൗണ്ട് ഫോളോ ചെയ്തിരിക്കണം. ഏതെങ്കിലും ഒരു അക്കൗണ്ട് ഫോളോ ചെയ്തിരിക്കണമെങ്കിൽ അമ്പത് രൂപ എടുത്തരണം. ചെയ്തിട്ടുണ്ടോ? ഇല്ല.
പക്ഷെ കാണാറുണ്ട്.
കാണാറുണ്ട്, ചെയ്തിട്ടില്ല. നിങ്ങൾ ചെയ്തിട്ടില്ല? നിങ്ങൾ ചെയ്തിട്ടുണ്ടോ? ഇല്ല. ഓക്കെ, ആരും ചെയ്തിട്ടില്ല. ചെക്ക് ചെയ്യണോ വെറുതെ? ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടുണ്ടോ? ഒന്ന് വായോ വായോ വായോ. ഫോൺ അവിടെയാണോ? ഡ്യൂട്ടിയിലാ? ചെയ്തിട്ടുണ്ടോ? സീരിയസ്ലി ഞങ്ങോട്ട് പറയുമ്പോ ചെയ്തല്ലോ. ഓ, ഇനി മൈജി കൂടി നോക്കിയേക്ക്. ഈ ഫോളോ ചെയ്തിട്ടില്ല. ഓക്കെ, റെഡി. അമ്പത് രൂപ എടുത്തെണ്ണം. മാക്സിമം എണ്ണ എടുത്തോണ്ടു നൂറിനൊക്കെ എണ്ണ എടുക്കണം. റെഡി?
ടോട്ടല് ചോദിക്കും.
എടുത്തു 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 എണ്ണി എണ്ണി എണ്ണി. നോക്കണ്ട, ഓക്കെ, എണ്ണി എണ്ണി എണ്ണിക്കോ. ഒരെണ്ണം വെച്ച് ഒരെണ്ണം വെച്ച് പെട്ടെന്ന് പെട്ടെന്ന് എണ്ണിക്കോ. ഇരുപത്തൊന്ന് സെക്കൻഡായി, ഇരുപത്തിയഞ്ച് സെക്കൻഡായി. Time up, time up, time up. അതാ എത്ര എണ്ണി?
ഒമ്പത്.
ഇരുപത്തി ഒമ്പതെണ്ണം. ഇത് നിങ്ങൾക്കല്ലേ ക്യാഷാണ്. ഓക്കെ, രണ്ട് അക്കൗണ്ട് ഫോളോ ചെയ്യണമെങ്കിൽ നേരെ നൂറെടുത്ത് എണ്ണായിരുന്നു. ഒന്നുകൂടി സ്പീഡാക്കിയിട്ട് എണ്ണണം. ഏ
പാലക്കാട്.
പാലക്കാടാണ് സ്ഥലം, ആലത്തൂര്. എത്ര ക്യാഷ് നിങ്ങൾക്ക് എണ്ണാൻ പറ്റുന്നില്ലേ നിങ്ങൾ കമന്റ് ചെയ്തേക്ക്. അടുത്ത ചിലപ്പോൾ നിങ്ങളാ കേട്ടോ. ഫോളോ ചെയ്യാൻ മറക്കണ്ട.